ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ചെറു ചൂടോടുകൂടിയ പാല് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാനിട്ട് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പാലിൽ റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. റവ ഇപ്പോൾ പാലിലേക്ക് നന്നായിട്ട് അബ്സോർബായി വരുന്നുണ്ട്. ഒന്ന് കട്ടിയാവുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് റവയൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ശർക്കര പൊടിച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടിച്ചതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വിസ്ക് ഉപയോഗിച്ച് കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ദോശയ്ക്ക് മാവ്, ഗോതമ്പ് മാവ് വെച്ച് ദോശ ഉണ്ടാക്കുകയാണെങ്കിലും മൈദ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെയുള്ള പൊടികളൊക്കെ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത് കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ശർക്കര ഇപ്പോൾ റവയിൽ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു നേന്ത്രപ്പഴം മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ മാവിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ഗ്ലാസ് പാലും പിന്നെ ശർക്കര പൊടിയും ഈ പഴത്തിൻ്റെ ജ്യൂസും ആണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാവ് ഇവിടെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മാവ് ഒന്നുകൂടൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് നമുക്ക് ഇതൊരു 5-6 മിനിറ്റ് അടച്ച് വെക്കാം. ഇനി ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പേപ്പർ ഗ്ലാസ്സിലാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് പുരട്ടി ഇതുപോലെ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഒരു 3/4 ഗ്ലാസ് മാവ് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് പുരട്ടിയെടുത്ത പേപ്പർ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിവിടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. 3/4 ഗ്ലാസ് മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് പൊങ്ങി വരുന്ന സമയത്ത് പുറത്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഓരോരോ ഗ്ലാസ്സായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിലൊക്കെ ഇപ്പോൾ ഇവിടെ മാവ് ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റുന്നതിന് മുന്നേ ഒന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ്. 4 ഗ്ലാസ്സിലാണ് ഞാനിപ്പോൾ ഇവിടെ മാവ് ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള മാവ് ഞാനിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സ്റ്റീമർ ഇറക്കി വെച്ചിട്ടുണ്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക്. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് മാവ് തയ്യാറാക്കി വെച്ച ഗ്ലാസ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഒരു 20 മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയെടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയപ്പോൾ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ബനാന റവ എല്ലാം കൂടി വെച്ചിട്ടുള്ള സ്വീറ്റ് റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അതുപോലെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഓയിലും ഷുഗറും ഒന്നും നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ്. മധുരത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ശർക്കരയും പിന്നെ പഴത്തിൻ്റെ മധുരവും മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിനി ബാക്കി വന്നിട്ടുള്ള മാവ് ഒരു കേക്കിൻ്റെ മോൾഡിൽ കുറച്ചൊന്ന് നെയ്യ് പുരട്ടിയതിന് ശേഷം ഇതിലേക്കൊന്ന് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ബദാമിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ കേക്കിൻ്റെ മോൾഡിൽ നമ്മൾ വെച്ചിട്ടുള്ള മാവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു 25 മിനിറ്റ് എടുത്തു കേട്ടോ. മാവ് ഒരുമിച്ച് വെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചധികം സമയം എടുത്തു. ഇനി നമുക്കിതൊന്ന് ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. മാവൊന്നും ഇതാ ഇതുപോലെ കയ്യിൽ മാവ് വരുവാണെങ്കിൽ ഒന്നുകൂടെ ഒന്നൊരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ചും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനം തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.